അതിർത്തിയിലുള്ള ബി എസ് എഫ് സൈനികർക്ക് ഇപ്പോൾ ബംഗ്ലാദേശികളെ സമാധാനിപ്പിക്കുന്ന തിരക്കാണ്. ബംഗ്ലാദേശിൽ പ്രക്ഷോഭം കടുക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലേക്ക് പലായനത്തിനുള്ള സാധ്യതകൾ തേടി നിരവധി ബംഗ്ലാദേശികൾ ഇന്ത്യയിലേക്ക് കടക്കാം എന്ന പ്രതീക്ഷയിൽ അതിർത്തിയിൽ കാത്തു നിൽക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് അതിർത്തിയിൽ ഈ രീതിയിൽ ക്യാമ്പ് ചെയ്യുന്നത്. അയൽ രാജ്യത്ത് തുടരുന്ന ആക്രമങ്ങൾക്കിടയിൽ ഇന്ത്യൻ ഭാഗത്തേക്ക് നുഴഞ്ഞു കയറിയതിനാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ബി എസ് എഫ് ഒന്നിലധികം ബംഗ്ലാദേശികളെ കസ്റ്റഡിയിലും എടുത്തിരുന്നു. ഇതിനിടയിൽ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന വലിയൊരു ജനക്കൂട്ടത്തെ ബി എസ് എഫ് ഉദ്യോഗസ്ഥൻ സമാധാനിപ്പിക്കുന്ന ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. പശ്ചിമ ബംഗാളിലെ കുച്ച്ബെഹാറിന്റെ അതിർത്തിയോട് ചേർന്നുള്ള ബംഗ്ലാദേശ് ഭാഗത്തുള്ള ലാൽ മോനിർ ഹട്ട് ജില്ലയിൽ നിന്നുള്ളതാണ് ഈ വീഡിയോ. നൂറുകണക്കിന് ബംഗ്ലാദേശികൾ നെഞ്ചോളം വെള്ളത്തിൽ നിൽക്കുന്നതാണ് വീഡിയോ ദൃശ്യങ്ങൾ. തങ്ങളെ അതിർത്തി കടക്കാൻ അനുവദിക്കണമെന്ന് ബി എസ് എഫിനോട് അവർ അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അതിർത്തി കടക്കാൻ നിയമം അനുവദിക്കുന്നില്ല എന്ന് സൈന്യം പലായനക്കാരെ പറഞ്ഞു മനസ്സിലാക്കാനും ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ഈ പ്രശ്നം നേരിടുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം, എല്ലാവർക്കും പ്രശ്നം മനസ്സിലായി, ഇവിടെ നിങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ചർച്ചാ വിഷയമാണ്. ഇഷ്ടം പോലെ നിങ്ങളെ അകത്തേക്ക് കയറ്റാൻ പറ്റില്ല. നിങ്ങളിങ്ങനെ ബഹളം വെച്ചാൽ ഞങ്ങൾ പറയുന്നത് മനസ്സിലാകില്ല. ഞങ്ങളുടെ മുതിർന്ന ഓഫീസർമാരും ഇവിടെയുണ്ട്. അവരുടെ പേരിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു ദിവസം കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ഇന്ന് തിരികെ പോകുക എന്നാണ് ദൃശ്യങ്ങളിലുള്ള ഉദ്യോഗസ്ഥൻ പറയുന്നത്. ബി എസ് എഫിനെ കണ്ട പുഴയിൽ തുടർന്ന ചിലർ ജയ് ശ്രീറാം മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്. അതിർത്തി വേലിക്ക് നാനൂറ് മീറ്ററിന് സമീപമെത്തിയ സംഘത്തെ പിന്തിരിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിച്ചുവെങ്കിലും ഇവർ തയ്യാറാകാതെ പുഴയിൽ തുടരുന്നു. തങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും പീഡനം നേരിടുന്നതായും ഇവർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിഫലമായതോടെ B S F border guards Bangladesh ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ ബി ജി ബി സംഘം ബംഗ്ലാദേശികളെ തിരികെ കൊണ്ടുപോയി. അതേസമയം പശ്ചിമ ബംഗാൾ, ത്രിപുര, മേഘാലയ എന്നിവിടങ്ങളിലെ അന്താരാഷ്ട്ര അതിർത്തിയിലൂടെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നതിനിടെ പതിനൊന്ന് ബംഗ്ലാദേശ് പൗരന്മാരെ പിടികൂടിയതായും അതിർത്തി രക്ഷാസേന അറിയിച്ചു. ഇവരെ ചോദ്യം ചെയ്ത് വരികയാണെന്നും കൂടുതൽ നിയമ നടപടികൾക്കായി സംസ്ഥാന പോലീസിന് കൈമാറുമെന്നും വക്താവ് അറിയിച്ചു. പരസ്പര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പ്രത്യേകിച്ച് ഇന്ത്യൻ പൗരന്മാർക്കും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവർക്കും നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് ബി എസ് എഫ് അതിന്റെ എതിരാളിയായ ബി ജി ബിയുമായി പതിവായി ബന്ധപ്പെടുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. നാലായിരത്തി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ നീളമുള്ള ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ സുരക്ഷ അവലോകനം ചെയ്യുന്നതിനായി കഴിഞ്ഞ ശനിയാഴ്ച നടന്ന പ്രവർത്തന സമ്മേളനത്തിൽ കിഴക്കൻ കമാൻഡ് മേധാവി additional director general Ravi Gandhi അധ്യക്ഷത വഹിച്ചിരുന്നു. കൊൽക്കത്ത ആസ്ഥാനമായുള്ള സേനയുടെ ദക്ഷിണ ബംഗാൾ ഫ്രോണ്ടിയർ പ്രസ്താവനയിൽ അറിയിച്ചതാണ് ഈ വിവരം. News desk Karma News.